ഹലോ ഗൈസ്, അപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഇന്ന് കിളിമീൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ കടലിൽ പോയി കുറച്ച് കിളിമീൻ പിടിച്ചിട്ട് വന്നിട്ടുണ്ട് ഇവർ. അപ്പോൾ നമുക്ക് ഏതെങ്കിലും നമ്മൾ കിളിമീൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പ് ഇതാ ഇവരൊക്കെ ഈ ബോട്ടിലെ പണിക്കാരാണ്. അപ്പോൾ ഇവരൊന്നും ഈ നാട്ടിലുള്ളവരല്ല, പുറം നാട്ടിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ ഈ ഒരു സംഭവം, ഈ ഒരു ഫൈബർ സംഭവം തുടങ്ങിയത് നമ്മളെ നാട്ടിലൊരു മൂന്നാല് ചെറുപ്പക്കാരാണ്. അപ്പോൾ അവർ പറഞ്ഞത് കിളിമീൻ പിടിക്കാൻ പോകുന്നതെന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ സാധാരണ സംശയം കൊണ്ട് അവരോട് ചോദിച്ചു, ഈ കടലിൽ പോയി കഴിഞ്ഞാൽ ഈ കിളിമീൻ മാത്രമായിട്ട് പിടിക്കാൻ പറ്റുമോ? കാരണം അയില, മത്തി അങ്ങനെയൊക്കെയല്ലേ സാധാരണ നമ്മളെ ഈ നാട്ടിൽ മീനൊക്കെ പിടിക്കാൻ പോയ കടലിൽ നിന്ന് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവർ നമ്മളോട് പറഞ്ഞത് അത് വേറെ തന്നെ വലയാണ്, കുറച്ച് ഉൾക്കടലിൽ പോയി ഈ കിളിമീനും ഇങ്ങനെ കുറച്ച് പ്രത്യേകത മീൻ അങ്ങനെ മാത്രമേ ഇതിൽ പിടിക്കൂന്നാ പറഞ്ഞത്. അപ്പോൾ ഇത് ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും കണ്ടു നോക്കാം. അപ്പോൾ ഇത് ഈ ഒരു ബോക്സ് കാണുന്നതാണ് കിളിമീൻ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് പറയില്ല അറിയില്ല. അപ്പോൾ നിങ്ങളതിനൊന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. അപ്പോൾ ഇവരൊക്കെ നമ്മളെ ചെങ്ങായിമാരാണ്. അപ്പോൾ അവർ നമ്മളെന്തോ കമൻ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റിൽ നിന്ന് വണ്ടി എത്തി. അപ്പോൾ ഇവർ കിളിമീനൊക്കെ നമ്മളെ ബോക്സിലാക്കി തൂക്കി കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്കിതാ കിളിമീൻ നോക്കാം. അപ്പോൾ കിളിമീൻ പേര് കേട്ട പോലെ തന്നെ നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി മീനാണ്, കാണാൻ നല്ല സൈസും ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇത് അരണമീനാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇതുവരെ ഈ ഒരു അരണമീനെ കണ്ടിട്ടില്ല, കഴിച്ചിട്ടുമില്ല. അപ്പോൾ ഇവർ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, നല്ല മീനാന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് വേറൊരാൾ, ഇതിൻ്റെ പേര് ഉണ്ണിമേരി എന്നാണ് പറഞ്ഞത്. അപ്പോൾ പേര് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഉണ്ണിമേരി എന്നൊക്കെ കേൾക്കുന്നത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല എന്താ മുട്ട കാണാനും കാണുമ്പോൾ പേടിയാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഉണ്ണിമേരിനെയും കണ്ടു. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനും എന്നാ പേര് ഒന്ന് പറഞ്ഞതെന്ന് നല്ലതായിരിക്കും. നമുക്കിത് ശരിക്കും ഇത് അറിയത്തില്ല, ഈ മീൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവരെ ബാക്കി വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
31.
31. പിന്നെ 31, വീണ്ടും 31.
ഇപ്പത്തെ ഇതാ.
അപ്പോൾ ഇതാ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.